Good morning. പിന്നെ ഞങ്ങൾ അടുത്ത ഒലിയത്തിനുള്ള പരിപാടിയായിട്ട് വന്നിട്ടുണ്ട്. ഇന്നിപ്പം വെസ്റ്റ് ബംഗാളിൽ തന്നെ, എന്താ സ്ഥലം അറിയില്ല. രാവിലെ ഏകദേശം 5:30 സമയം. ഇതാണ് ഇവിടുത്തെ ഗ്രാമം. ഗ്രാമത്തിലെ പിള്ളേരൊക്കെ ഉണർന്നുകൊണ്ടിരിക്കുന്നു. ആളുകളൊക്കെ അങ്ങനെ ഓരോന്നിരിക്കുന്നു. കുട്ടികളിതാ, ഇവിടുത്തെ കുട്ടികൾ, നമ്മൾ ടീംസ് അതാണ് ഇരിക്കുന്നത്. ഓരോ പരിപാടികളായിട്ട് ഇങ്ങനെ പോകുന്നു. അവിടെ ഗ്രാമം, ഇവിടുത്തെ വീടുകൾ നോക്കിങ്ങൾ. ഞങ്ങൾ ഗ്രാമത്തിലിപ്പോൾ ഒരു പിന്നെന്താണ് ചാടിക്കാൻ വന്ന ഇതാണ് ഗ്രാമത്തിലെ കടകൾ. ഗ്രാമത്തിലെ ആൾക്കാരെ കാണുന്നത് ചായ കുടിക്കണേ. ഇതാണ് കട, ഇതാണ് സംഭവം. ചെറിയ കട നോക്കി, ചായ കട. ഞങ്ങളങ്ങനെ അടുത്ത ഗ്രാമത്തിലെത്തിയിട്ടുണ്ട്. ഇവിടെ ഞങ്ങൾക്കൊരു 3 ഒലിയത്തുണ്ടല്ലേ, ചെക്കന്മാരാണ് ഇരിക്കണേ. ഇവിടുത്തെ ഒരു ഇരിപ്പിടാണ് ഉണ്ട്. ആ അവിടെ കുട്ടികൾ കളിക്കണ നോക്കി. ഗ്രാമത്തിലോരോ കളികൾ. എന്താണ് പഴയൊരു സംഭവം. ഏ ക്യാ ഹൈ ഭായ്?
पहले जमाना में आदमी भी ये पकड़कर उधर भी धान दान
हाँ, समझ में समझ हाँ, ठीक है ठीक है।
दिया।
और ऐसा है ना?
हाँ, और गेहूं गेहूं ऐसा भी देकर, ये जगह में देकर भी बैठकर भी ऐसा ऐसा ऐसा।
गेहूं അങ്ങനെ നമ്മൾ അടുത്ത ഗ്രാമത്തിലെത്തി. ബീഹാർ ഗ്രാമത്തിലൊരു പള്ളിയുണ്ട്. ഇതാണ് അവസ്ഥ. ഓക്കെ, ബീഹാറിലൊരു വീടാട്ടത്. അതായത് വെസ്റ്റ് ബംഗാളിൻ്റെയും ബീഹാറിൻ്റെയും സൈഡിലാണ്. അങ്ങനെ ഞങ്ങളൊരു ഗ്രാമത്തിലാണ് ഇപ്പം. അത് ബീഹാർ വെസ്റ്റ് ബംഗാൾ, അത് ബീഹാറിൻ്റെ ഗ്രാമത്തിൽ ഞങ്ങൾ ഒലിയത്ത് ഇറക്കാൻ വന്നാണ്. ഏകദേശം ഒരു 35 ഒലിയത്ത് കഴിഞ്ഞു. ഇനി രണ്ടെണ്ണം പാടുണ്ട്. ഇവിടുത്തെ ഗ്രാമങ്ങളൊക്കെ കണ്ടങ്ങൾ, ഇവിടുത്തെ വെയിലൊക്കെ തന്നെ കാണാൻ നല്ല രസമാട്ടോ. ഗ്രാമവാസികളൊക്കെ നല്ലോണം ഫുഡ് തരും, നല്ല സ്നേഹമാണ് എല്ലാവർക്കും. പിന്നെ
ഇവിടുത്തെ പ്രത്യേക സ്പെഷ്യൽ ആരാ അറിയോ?
ഒരു മിനിറ്റിൽ ആർക്കെങ്കിലും കല്യാണമൊക്കെ കഴിക്കണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ നല്ല രസമുള്ള കുട്ടികളുണ്ട് ഞാൻ നോക്കിയപ്പോൾ.
ഇവിടുത്തെ സ്പെഷ്യൽ പറഞ്ഞ ആള് ഞാനാണ്. എവിടെ പോയാലും
തീറ്റ തീറ്റ. നമ്മൾ ഇയാളുന്ന സാധനം വാങ്ങിയത് ഈ വരുന്ന ആടുന്ന്. ഇയാളിങ്ങനെ ഒരു മനുഷ്യൻ ആ കൊച്ചു. ഞങ്ങളിപ്പോൾ ഒരു വേറൊരു സ്ഥലത്താണ് വന്നട്ടോ. ഇതാണ് ഇവിടുത്തെ പള്ളി, ബീഹാറിൽ തന്നെ. ഞങ്ങളവിടെ വന്നപ്പോൾ ഒരു വീട്ടിലേ വാഷ്റൂം ഉണ്ട്. അവിടെ വാഷ്റൂം ഇല്ല. അവിടെ പെണ്ണുങ്ങളും ആണുങ്ങളും എല്ലാവരും പോണത് ഇവിടെ വെച്ചാൽ പിന്നെ അവിടെ കാട്ടിലേക്ക്, ഇവിടെ ഒരു കാടുണ്ട്, ആ കാട്ടിൽ പോകില്ല. എന്താ അവിടുത്തെ അവസ്ഥ? പിന്നുള്ളത് പള്ളിയാണ്. പള്ളിയിലാണെങ്കിൽ ഒക്കെ കണക്ക് തന്നെ. ഇതാണ് അവസ്ഥ. ഇതാണ് പള്ളി. ഞങ്ങളിപ്പോൾ അങ്ങനെ ഒരു വീട്ടിലാണല്ലോ, അവിടെ നിന്ന് നമുക്ക് ഫുഡ് കിട്ടിയിട്ടത്. ഇത് ചോറ് നല്ല മട്ടനാ ബീഫ് എന്താ അറിയില്ല. ഇതാണ് ആള്.